ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശൻ എന്നും ഫുഡുമായിട്ട് ഓഫീസിലേക്ക് പോവാണ് കേട്ടോ നയന. ആ സമയത്ത് ആദർശും നയനയും തമ്മിലുള്ള സ്നേഹത്തിനൊരു വിള്ളലൊക്കെ വീഴുന്നുണ്ട്. ഒരു ചെറിയ വിള്ളൽ, വലിയ പ്രശ്നമൊന്നും അല്ല. പക്ഷേ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകണം നയനയ്ക്ക് കേട്ടോ. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, അതുപോലെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പക്ഷേ ഓഫീസിൽ പോവാണ്. അതിനുശേഷം നയന ഇങ്ങനെ ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുക. ഇപ്പോഴാണെങ്കിൽ വ്രതവുമാണ്. ഈ സമയത്ത് ആദർശേട്ടന് ഫുഡ് കൊണ്ട് കൊടുക്കുക എന്നുള്ളത് നയനയുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ നയന എല്ലാ ഫുഡും ഉണ്ടാക്കി എടുത്തൊക്കെ വച്ചിട്ട് ഇതെല്ലാം പാക്ക് ചെയ്യണം. അപ്പോഴേക്കും വന്ന് ജലജ ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാ ഇതെല്ലാം പാക്ക് ചെയ്തിട്ട്? അത് ആദർശേട്ടന് കൊടുക്കാനായിട്ട് ഓഫീസിലേക്ക് ഞാൻ പോവാണ്. ഓ, നീ കൊണ്ട് കൊടുത്താലേ അവൻ ഫുഡ് കഴിക്കുള്ളായിരിക്കും അല്ലേ? അതുകൊണ്ടല്ല, ഇപ്പം ആദർശേട്ടന് വ്രതമൊക്കെയല്ലേ, പുറത്തുനിന്നുള്ള ഫുഡൊന്നും കഴിക്കണ്ടെന്ന് വെച്ചിട്ടാ ഞാനിതെല്ലാം ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുന്നത്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് പറഞ്ഞ് കെട്ടിയൊരുങ്ങി ഇവിടുന്ന് ഇറങ്ങാമല്ലോ, അതല്ലേ നിന്റെ ഉദ്ദേശം. അപ്പോഴേക്കും ഉടനെ തന്നെ ദേവയാനിയും വരുവാണ്. ഓ, കെട്ടിലമ്മ അണിഞ്ഞൊരുങ്ങി ഇറങ്ങായിരിക്കും, പത്ത് പേരെ കാണിക്കണ്ടേ വേഷം കെട്ടൊക്കെ. അതിന് ഇപ്പോൾ ഒരു കാരണവുമായി ആദർശിന് ആഹാരം കൊടുക്കാനായിട്ട് പോകുന്നു പോലും. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, എന്താ ദേവയാനി നീ പറയുന്നത്? അവളൊരു നല്ല കാര്യമല്ലേ ചെയ്യുന്നത്. ആദർശ് വ്രതമൊക്കെ എടുത്തിരിക്കുന്ന സമയത്ത് പുറത്തുനിന്നുള്ള ആഹാരം കഴിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. അതുപോലെ ഇവിടെ വന്ന് ഫുഡ് കഴിക്കാനായിട്ട് അവന് നേരവും കിട്ടില്ല, എപ്പോഴും മീറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിരിക്കില്ലേ. അപ്പോൾ നയനമോൾ അത് കൊണ്ട് കൊടുത്തു എന്ന് വെച്ച് നിനക്കെന്താ? ഏയ് എനിക്കൊന്നുമില്ല, പക്ഷേ അവളിവിടെ നിന്ന് ഇറങ്ങിയാ എപ്പം ഇനി തിരിച്ചു വരുമെന്നുള്ള കാര്യം അറിയില്ലല്ലോ. അതിനെന്താ, അവളിവിടുന്ന് ഓട്ടോയിലല്ലേ പോകുന്നത്, അവൾ പോയി കൊടുത്തിട്ട് വന്നോളും. അതോർത്ത് ദേവയാനി വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. എനിക്കെന്ത് വിഷമം, എല്ലാം അവരുടെ ഇഷ്ടത്തിന് വിട്ടിരിക്കുകയല്ലേ. അല്ലെങ്കിലും അച്ഛനും അമ്മയൊക്കെ ആദർശിനും നയനയ്ക്കും ഒരുപാട് സപ്പോർട്ടുള്ളപ്പോൾ പിന്നെ ഞാൻ എന്ത് പറയാനാ. അപ്പം നയന പറയുന്നുണ്ട്, അമ്മ ഞാൻ ഈ ഫുഡ് കൊണ്ട് കൊടുത്താൽ ഉടനെ തന്നെ ആദർശേട്ടൻ കഴിച്ചു കഴിയുമ്പോഴേ ഞാനിവിടെ എത്തും, അല്ലാതെ ഞാൻ വേറെങ്ങോട്ടും പോകുന്നില്ല. ഞാൻ പറഞ്ഞില്ലല്ലോ വേറെങ്ങോട്ടും പോകുന്നു. എന്തായാലും അണിഞ്ഞൊരുങ്ങി ഇറങ്ങി കെട്ടില്ലമ്മ എന്ന് പറയാണ്. അങ്ങനെ നയന ആഹാരമൊക്കെ ബാഗിലാക്കി വെക്കുക. അതിനുശേഷം പോവുകയാണ് ഫുഡുമായിട്ട്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉമ്മർത്തിരിപ്പുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, മുത്തശ്ശ ഞാനിത് ആദർശേട്ടന് കൊണ്ടു കൊടുക്കാൻ ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പം മുത്തശ്ശൻ പറയാണ്, മോള് എങ്ങനെ പോവും? അത് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി ഒരു ഓട്ടോ പിടിച്ചിട്ട് പോയിക്കോളാം. അയ്യോ അതൊന്നും വേണ്ട മോളെ, ഓട്ടോയിലൊന്നും പോകണ്ട, വണ്ടി ഇവിടെയുണ്ട്, ഡ്രൈവറും ഉണ്ട്, വിളിച്ചിട്ട് പോയാൽ മതി.
അപ്പം നയന പറയും, വേണ്ട മുത്തച്ഛ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്തിനാ വെറുതെ അതിനായിട്ട് വണ്ടിയൊക്കെ, ഞാൻ ഇവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് പോയി പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നോളാം എന്ന് പറയണം. അപ്പോഴേക്കും ജാനകി അവിടെ നിന്ന് പറയണം, ഓഹ് ഓ അച്ഛൻ കാറൊക്കെ ഏർപ്പാട് ചെയ്ത് കൊടുക്കുകയാണ് മോക്ക് പോകാനായിട്ട് അല്ലേ, നമുക്കൊന്നും ഒന്നുമില്ല, ഇതുവരെ അങ്ങനെയൊന്നും നമ്മളോട് പറഞ്ഞിട്ടോ ഇല്ല. അപ്പോൾ മുത്തശ്ശൻ പറയാം, എന്താ ജാനകി നീ പറയുന്നത്, നിങ്ങൾക്കിവിടെ വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഈ അനന്തപുരിയിൽ ഉണ്ടായിട്ടുണ്ടോ? കാറിന് കാറ്, എന്താ നിങ്ങൾക്കില്ലാത്തത്? ഇപ്പം നയനമോളോടുള്ള കുശുമ്പിനാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറയാണ്. അങ്ങനെ നയന അവിടുന്ന് ഫുഡൊക്കെ ആയിട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങി പോയി ഒരു ഓട്ടോയൊക്കെ പിടിച്ച് ഓട്ടോയിൽ പോവാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശാണെങ്കിൽ ഭയങ്കര ധൃതിയിലാണ്. ആദർശ് മീറ്റിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് നയന ഇങ്ങനെ ഓട്ടോയിൽ പോകുമ്പോഴേക്കും ആദർശ് ഒരു കാറിൽ പോകുന്നതായിട്ട് കാണുകയാണ്. ആദർശ് നയനെ കാണുന്നുമില്ല. അപ്പം ആദർശ് കാറിൽ പോകുമ്പോഴേക്കും നയന നോക്കുന്നുണ്ട് കേട്ടോ. നോക്കുമ്പം ആദർശിൻ്റെ കൂടെ ഒരു പെൺകുട്ടിയെ പോലെ ഒരാളെ കാണുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നോക്കുമ്പം കാണുന്നില്ല. കുനിഞ്ഞിരിക്കുന്ന സമയത്താണ് കേട്ടോ പോകുന്നത്. അപ്പം നയന പറയുന്നുണ്ട്, ഇത് എവിടെ പോവും ആദർശേട്ടൻ? വീട്ടിലാണെങ്കിൽ പറഞ്ഞത് ഭയങ്കര തിരക്കാണെന്നാണല്ലോ, മീറ്റിങ്ങിലാണെന്നാണല്ലോ പറഞ്ഞത്, ഫോൺ എടുത്തുമില്ലല്ലോ, ഇപ്പം എന്താ കാറിൽ പോകുന്നത്, ഇതെവിടെ പോയിട്ട് വരികയായിരിക്കും ഇത്ര സ്പീഡിൽ എന്നൊക്കെ നയന ഇങ്ങനെ ഓട്ടോറിക്ഷയിലിരുന്ന് ചിന്തിക്കുകയാണ്. അതിനുശേഷം നയന ഓഫീസിലെത്തുക. അപ്പോൾ ആദർശിൻ്റെ കാർ അതിനു മുമ്പ് തന്നെ ഓഫീസിലേക്ക് എത്തി. ആദർശും കൂടെ ആദർശിൻ്റെ ഒരു ഫ്രണ്ട് ശ്വേതയും ഉണ്ട് കേട്ടോ. ശ്വേതയെ കണ്ടാണ് നയന തെറ്റിദ്ധരിക്കുന്നത്. ശ്വേതയുമായിട്ട് ആദർശ് ധൃതി പിടിച്ച് ആദർശിൻ്റെ റൂമിലേക്ക് കയറുകയാണ്. ആദർശിൻ്റെ റൂമിൽ കയറി കഴിയുമ്പോഴേക്കും സെക്യൂരിറ്റിയോട് പറയുന്നുണ്ട്, വേറെ ആരും പുറത്തൊന്നും വന്നാൽ അകത്തേക്ക് കടത്തിയൊന്നും വിടണ്ട, ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാനുണ്ട്, ആരായാലും കടത്തി വിടണ്ടെന്ന് പറയാണ്. അപ്പോൾ സെക്യൂരിറ്റി പറയുന്നുണ്ട്, ശരി സാർ, അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറയാം. അതിനുശേഷമാണ് നയന ഈ ഫുഡൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പം നയന വരുമ്പോഴേക്കും ഉടനെ തന്നെ സെക്യൂരിറ്റി പറയുന്നുണ്ട്, മേഡം സാറിന് അകത്തുണ്ട്, പക്ഷെ ആരെയും അകത്തേക്ക് കടത്തി വിടണ്ടെന്ന് പറയാണ്, അത്യാവശ്യമായിട്ടൊക്കെ ഒരു ഡിസ്കഷനാണ്, അതുകൊണ്ടാണെന്ന് പറയണം. അപ്പം നയന പറയുന്നുണ്ട്, ശരി, അതാരായിരിക്കും അത്യാവശ്യമായിട്ട് ആ ഡിസ്കഷൻ? അതറിയില്ല, ഒരു സ്ത്രീയാണ് കൂടെയുള്ളത്, സാറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നോട് പ്രത്യേകം പറഞ്ഞു ആര് വന്നാലും അകത്തേക്ക് കടത്തി വിടണ്ട, ഞാനൊരു മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് മേഡത്തിന് ബുദ്ധിമുട്ടായോ? അപ്പം നയന പറയുന്നുണ്ട്, ഏയ് ബുദ്ധിമുട്ടൊന്നും ആയില്ല എന്ന് പറയണം. സെക്യൂരിറ്റിയൊക്കെ പോയി കഴിയുമ്പം ആദർശിൻ്റെ റൂമിന് വെളിയിൽ ചെന്നിട്ട് നയന വാതിക്കൽ ഇങ്ങനെ ജസ്റ്റ് വാതിലൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. നോക്കുമ്പം ഒരു പെണ്ണിനെയാണ് കാണുന്നത് കേട്ടോ ആദർശിൻ്റെ കൂടെ. ആ പെൺകുട്ടിയാണെങ്കിൽ വിഷമിച്ച് കരയുന്നൊക്കെയുണ്ട്. ഉടനെ ആദർശ് പറയുന്നുണ്ട്, കരയണ്ട, എല്ലാ പ്രശ്നത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, അപ്പോൾ ശ്വേത പറയുന്നുണ്ട്, എന്ത് പരിഹാരം ആദർശം ഉണ്ടാക്കുന്നതിനി, ഇനി ഞാൻ എന്ത് ചെയ്യണം? ആത്മഹത്യയല്ലാതെ എനിക്ക് വേറൊരു വഴിയില്ല. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ശ്വേത നീ അങ്ങനെയൊന്നും ചിന്തിക്കരുത്, ഞാൻ എപ്പോഴും നിന്റെ കൂടെയുണ്ട്, നീ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയരുത്. അപ്പോൾ ഇത്രയും കേൾക്കുമ്പോഴേക്കും നയനെ അങ്ങ് തെറ്റിദ്ധരിക്കുകയാണ്. പെട്ടെന്ന് നയന ഡോർ അടയ്ക്കുകയാണ്. എന്തോ വലിയ കാര്യങ്ങൾ അവർ തമ്മിൽ സംസാരിക്കുന്നു എന്ന് ഓർത്തിട്ട് നയനയ്ക്ക് തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടാവുകയാണ്. അതുമല്ല, ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചോ ഒരു ഫ്രണ്ടിനെ കുറിച്ചോ ഒന്നും നയനയോട് ആദർശ് പറഞ്ഞിട്ടുമില്ല. നയന വെളിയിൽ വെയിറ്റ് ചെയ്യാണ് കേട്ടോ ആദർശിന് ഫുഡ് കൊടുക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആദർശും ശ്വേതയും കൂടെ ഡോറ് തുറന്ന് ഇറങ്ങുകയാണ്. ഡോറ് തുറന്ന് ഇറങ്ങുന്ന അവർ രണ്ടുപേരൂടെ ധൃതി വെച്ച് പോവുകയാണ് കേട്ടോ. എന്നാൽ നയനെ അവിടെ ഇരിക്കുന്ന ഒന്നും ആദർശ് ശ്രദ്ധിക്കുന്നില്ല. ശ്വേതയെ കൂട്ടിക്കൊണ്ട് ധൃതി വെച്ച് കാറിൽ കയറി ആദർശ് പോവുകയാണ്. അപ്പോഴേക്കും നയനെ ആലോചിക്കുന്നുണ്ട്, ഇത് എവിടെ പോയതാണ് ആദർശേട്ടൻ, ഇതാരാണ് ഈ കൂടെയുള്ള പെൺകുട്ടി എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പം നയനയുടെ മനസ്സിലേക്ക് ഈ ഡയലോഗുകളാണ് വരുന്നത്. ആത്മഹത്യയ്ക്ക് ശ്രമിക്കുമെന്നും എനിക്ക് വേറൊരു രക്ഷയില്ല, ആദർശ് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ശ്വേത പറയുന്നത്. ആദർശാണെങ്കിൽ ശ്വേതയെ ആശ്വസിപ്പിക്കുന്നതും ഒക്കെ കാണുമ്പോൾ നയന തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വീട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഓഫീസിൽ ഒരു മീറ്റിംഗ് ഉണ്ടെന്നാണ്. പക്ഷേ ആ ഓഫീസിൽ മീറ്റിങ്ങിന് വരാതെ തന്നെ ആദർശ് ശ്വേതയും കൂട്ടി എവിടെ പോയതാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കൂട്ടുവാണ് കേട്ടോ നയന. അപ്പം നയനയ്ക്ക് ആകപ്പാടെ വിഷമമായിട്ട് ഫുഡ് പോലും കൊടുക്കാതെ നയന അവിടുന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഇറങ്ങുന്ന വഴിയിൽ അനിയെ വിളിക്കുന്നുണ്ട്. അനിയോട് എന്നിട്ട് പറയുകയാണ്, അനി ഒരു പ്രശ്നമുണ്ട് അനി, ആദർശേട്ടന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഞാനിവിടെ ഓഫീസിൽ വന്നപ്പം ആദർശേട്ടൻ്റെ കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണുമായിട്ട് എന്തൊക്കെയോ അത്യാവശ്യ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവർ ധൃതി പിടിച്ച് എങ്ങോട്ടോ പോയി. എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. സെക്യൂരിറ്റിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരെയും അകത്ത് കടത്തി വിടരുതെന്ന്. എന്നാൽ ആ കാര്യം എന്താണെന്ന് ഒന്നും പറഞ്ഞില്ല. രാവിലെ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് നേരത്തെ പോയ ആൾ ഓഫീസിൽ എത്തിയിട്ടുമില്ലായിരുന്നു. ആ പെൺകുട്ടിയുമായിട്ടാണ് വന്നത്. എന്തോ ഉണ്ട് അനി എന്ന് പറയാണ്. അപ്പം അനി പറയുന്നുണ്ട്, ഏടത്തി അത് വിഷമിക്കുകയൊന്നും വേണ്ട, നമുക്ക് എന്തായാലും അത് കണ്ടുപിടിക്കാം. എന്താ അവർ തമ്മിലുള്ള ബന്ധമെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ആദർശേട്ടൻ അങ്ങനെ ഒരാളൊന്നും അല്ല ഏടത്തി. അപ്പം നയനയും പറയുന്നുണ്ട്, അല്ല ആദർശേട്ടൻ അങ്ങനെ ഒരാളല്ലെന്ന് എനിക്കറിയാം, പക്ഷേ എന്നോട് ഇതുവരെ പറയാത്ത ഒരു കാര്യമാണല്ലോ ഇത്. എന്തോ വലിയൊരു പ്രശ്നമാണ് അവർ തമ്മിലുള്ളത്. അതെന്താണെന്നറിയാതെ എനിക്കൊരു മനസ്സമാധാനവും ഇല്ല ഇനി. അതറിയാം ഏടത്തി, ഏടത്തി വിഷമിക്കാതെ വീട്ടിലോട്ട് പോരൂ എന്ന് പറയാണ്. ഇപ്പം അവരെങ്ങോട്ടാ പോയെന്ന് നമുക്കറിയണ്ടേ അനി എന്ന് ചോദിക്കുക. അപ്പം അനി പറയുന്നുണ്ട്, എന്നാ ഏടത്തി അവിടെ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാം, എന്നിട്ട് നമുക്ക് പോയി നോക്കാം ആദർശേട്ടൻ എവിടെയാ പോയതെന്ന്. അങ്ങനെ അവർ തം അന്വേഷിച്ച് പോവാണ് കേട്ടോ അനിയും നയനയും കൂടി ആദർശും ആദർശിൻ്റെ കാമുകിയും കൂടെ പോകുന്നത്. യഥാർത്ഥത്തിൽ അത് ആദർശിൻ്റെ കാമുകിയൊന്നും അല്ല, പക്ഷേ നയനയുടെ മനസ്സിലത് ആദർശിൻ്റെ കാമുകിയായിട്ട് വരികയും ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.